ഞാൻ എന്റെ മോളെ ലോജിസ്റ്റിക്സ് കോഴ്സിൽ ചേർത്താലോ എന്ന് ആലോചിക്കുക.
ഞാൻ ആദ്യമായിട്ട് ദുബൈയിലെത്തുമ്പോഴേ അവിടെ വെറും മരുഭൂമിയാണ്.
ഉം.
അനക്കൊരു കാര്യം അറിയോ?
ആ.
ഈ ഗൾഫ് എന്നൊക്കെ പറയുമ്പോഴും ദുബൈയിൽ ഈ പറയുന്ന പോലെ പെട്രോൾ നിക്ഷേപമൊന്നുമില്ല. എന്നിട്ടും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളോടൊപ്പമോ അതിന് മുകളിലോ ഈ ദുബായ് ആയതെങ്ങനെയാണെന്നറിയോ? ലോജിസ്റ്റിക്സ്. ആ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഈ ജബലലി പോർട്ടിന്റെ ഡെവലപ്മെന്റോടുകൂടിയാണ് ഈ ദുബായ് നമ്മളിന്നീ കാണുന്ന ഡ്രീം സിറ്റിയായി മാറിയത്.
ഉം. അത് ശരി.
ഉം. പിന്നെ നമ്മുടെ കാലമൊന്നുമല്ലടോ, ലോജിസ്റ്റിക്സ് ഇപ്പോൾ കൂടുതൽ എഫിഷ്യൻ്റായി.
ഉം. അതെ.
തന്നെയുമല്ല, ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരും. താൻ ധൈര്യമായിട്ട് തന്റെ മോളെ ലോജിസ്റ്റിക്സ് കോഴ്സിന് ചേർക്കടോ. ആ.
Over four thousand professionals have been developed by GIIMS, while six hundred fifty plus alumni are working in Dubai and contributing to the growth of logistics and supply chain management industry. Be a part of the success story. Join us today. GIIMS, creating leaders in logistics.